ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഏകദേശം രണ്ടാഴ്ചയായി ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട്. പക്ഷേ നിങ്ങളൊക്കെയുള്ള മനസ്സിലുള്ള എല്ലാവരും സ്നേഹം, നമുക്കുള്ള പ്രാർത്ഥനയൊന്നുണ്ട് നമുക്ക് മനസ്സിലായി. കാരണം നമ്മളെ കാണാതാകുമ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ ആണെങ്കിലും മെസ്സേജിലൂടെ ആണെങ്കിലും നമ്മുടെ വിശേഷങ്ങളാണെങ്കിലും എല്ലാവരുടെ വിവരങ്ങളാണെങ്കിലും രണ്ടും മൂന്നും ഉമ്മമാരുണ്ട്. ഇപ്പം എനിക്ക് ഉമ്മമ്മ ഉണ്ട്. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാനുള്ളൊരു, എന്താ പറയുക, നമ്മൾ അന്വേഷിക്കാൻ നമ്മളെ വേണ്ടപ്പെട്ട പോലെ തന്നെ നിങ്ങൾ നമുക്കുള്ളത്. അപ്പോൾ എന്തായാലും അപ്പോൾ പുതിയ വിശേഷമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ തസ്ലി ഇപ്പം ഞാൻ വീട്ടിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. തസ്ലി ഇപ്പോൾ വീട്ടിക്ക്, ഓളെ വീട്ടിക്ക് വിരുന്ന് പോയതാണ് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ ഉമ്മാക്കാണെങ്കിൽ ഡോക്ടറെ കാണിച്ചു, കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായി പോകുന്നു. അതിന് മെഡിസിൻസും കാര്യങ്ങളും തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഉമ്മാക്കാണെങ്കിലും മെഡിസിൻസോട് മുന്നോട്ട് പോകുന്നുണ്ട്. ഉമ്മമാക്ക് അൽഹംദുലില്ലാ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പങ്ങളില്ല. പിന്നെ ഇനി തസ്ലിയുടെ ഉമ്മാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇൻഷാല്ല ഒരു വീഡിയോയിൽ വരുന്ന വരാൻ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കാണിച്ച് കാണാം ഇൻഷാല്ല. വല്ല വിശേഷങ്ങളൊക്കെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്ന് തസ്ലീനെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ ഓളെ home tour, അതായത് ഓളെ വീടും കാര്യങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ചെറിയതായിട്ടൊരു ഹോം ടൂറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെ ബാക്കി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പോവുകയാണ്. അപ്പം ഇനി ബാക്കി പാലക്കാടത്തെ വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തണം. ഞാൻ അപ്പോൾ ഇൻട്രോ ഇവിടുന്ന് എടുക്കണമെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ബാക്കി വീഡിയോ കാണാം. ഗൈസ്, നമ്മൾ തസ്ലിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് തസ്ലിയുടെ വീട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഭാഗം ഞാൻ കാണിച്ചു തരാം. പിന്നെ തസ്ലി ഉണ്ട് ഉള്ളിൽ. ഓക്കെ, ഫുൾ home tour നമ്മൾ ചെയ്യും കേട്ടോ. ഒലവക്കോട് നിന്ന് ഉള്ളിലേക്ക് കുറച്ച് പോരാണ്ടിട്ടില്ലേ, കുറച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് വന്നിട്ട് പിന്നെയും ഉള്ളിലേക്കാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ബാക്കിയുള്ളത് കാണാം. തസ്ലിയുടെ ഏട്ടന്റെ കുട്ടി ഇല്ല, അയാൻ. അയാൻ നമുക്ക് മുട്ടായി കൊടുക്കട്ടോ. തസ്ലി അയാനെ മുട്ടായി കൊടുക്കുന്നു. കുട്ടികൾക്ക് മുട്ടായി വേണ്ടേ? ഈ എത്രയിലാണ് പഠിക്കണത്? ഓൻ അങ്കലവാടിയിലാണ്. അങ്കലവാടിയിലല്ലേ? അങ്കലവാടി ഉണ്ടോ? അപ്പൊ ഒന്നുണ്ടോ? ഒന്ന് ലീവാണല്ലേ? നാളെ ഉണ്ടോ? പറേ, ഇങ്ങോട്ട് നോക്കി പറേ. പറയ്. എനിക്ക് നാണാണ്. നാണുണ്ടോ എനക്ക്? എനിക്ക് നാണൊന്നുമില്ലല്ലോ. ഏയ് വായിൽ ഏയ് വായി കയ്യിലുണ്ട. അപ്പോൾ അയാനാണിത്, അയാൻ മുഹമ്മദ് അയാൻ അല്ലേ? ലാസ്റ്റ് അങ്ങനെ തന്നെയല്ലേ പേര്? അപ്പോൾ കയറി ചെല്ലുന്നത് രണ്ട് റൂമാണ് വരുന്നത്. ഓക്കെ, വരുമ്പോൾ ആദ്യം ഇവിടെ ചെറിയ റൂമുണ്ട് ഇങ്ങനെ, പിന്നെ അടുത്ത റൂം, പിന്നെ ഒരു ഹാളാണ്, ചെറിയൊരു ഹാള്. ഇവിടെ ടേബിൾ ഇട്ടിട്ടുണ്ട്. അല്ലേ അയാനെ? അയാനിച്ച് എവിടെ കിടക്കല്? എവിടെ ഉറങ്ങല്? ഇവിടെ. അവിടെ ഉറങ്ങല്? ഓക്കെ. ഇനി ഇത് ഇങ്ങനെ ഒരു അൽമറ കൊടുത്തിട്ടുണ്ട്, കാരണം അവിടെ സ്പേസ് കുറവായതുകൊണ്ട്. ഇൻഷാല്ലാ ഇനിയൊക്കെ സെറ്റാക്കണം, സെറ്റാക്കി എടുക്കണം എന്നുള്ള പ്ലാനിൽ തന്നെ ഓല്. ഇൻഷാല്ലാ പാസ്സായിട്ടില്ല, പഞ്ചായത്തിൽ നിന്ന് ഒക്കെ നോക്കുന്നുണ്ട് ഇൻഷാല്ലാ. പിന്നെ അടുക്കളയുണ്ട് വരുന്നത്. അടുക്കള ഉണ്ടല്ലേ ഇത്? എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗകര്യത്തിൽ അടുക്കള ചെയ്തിട്ടുണ്ട്. അടുപ്പ് ചെറിയതൊന്ന് പുറത്താണ്. പിന്നെ ടോയ്ലറ്റ് വരുന്നതും പുറത്താട്ടില്ലേ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ പുറത്ത് ഇതാ ടോയ്ലറ്റ് പുറത്താണ് വരുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതാ പുറത്ത് തിണ്ടുമ്പോൾ അങ്ങനെ ഇരുന്ന് ഒരു നാലങ്കളം കുടിക്കാൻ കേട്ടോ. അപ്പോൾ വീട് ഞാൻ കാണിച്ചു തന്നില്ല, ഇതാണ് നമ്മളെ വീട്, തസ്ലിയുടെ വീട്. പിന്നെ ഇവർ പഞ്ചായത്തിലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇൻഷാല്ലാ ശരിയാവും, ഇൻഷാല്ലാ ശരിയാവട്ടെ, എല്ലാവരും ദുആ ചെയ്യും. പിന്നെ ഇപ്പം പണിക്കൊക്കെയാണ്. പിന്നെ ഇവൾക്ക് അനിയനുണ്ട്. അനിയന് ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനറാണ്. എനിക്ക് വിദേശത്ത് നമ്മൾ ജോലി നോക്കുന്നുണ്ട്, ശരിയായിട്ടൊന്നുമില്ല. ഇൻഷാല്ലാ ശരിയാവട്ടെ. എനിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ, ശരിയായിട്ടില്ല. അവൻ ഗ്രാഫിക് ഡിസൈനാണ്. ഇപ്പോൾ ഉപ്പാൻ്റെ കൂടെ പണിയില്ലാത്തതുകൊണ്ട് പെയിൻറ്റിങ്ങിനും പോക്കുണ്ട്. ഇപ്പം പെയിൻറ്റിങ്ങാണ്. പിന്നെ ഇവളെ തസ്ലിയുടെ ഏട്ടനാൻ്റെ കുട്ടീനെ കാണിച്ചത് അയാന്, അവൻ്റെ വൈഫുണ്ട് ഇവിടെ. പിന്നെ ഓന് ഇതിൻ്റെ എന്താ പറയുക, മാർക്കറ്റിലാണ് ജോലി, ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ജോലിയാണ്. അതായത് ഇപ്പം ഇന്ന് പകല് അയാണ്ട്, പിന്നെ രാത്രി പകല് പോയാൽ, രാവിലെ പോയാൽ അന്ന് തന്നെ രാത്രി വരെ പണിയുണ്ടാവും ഒരു ദിവസം, പിറ്റേ ദിവസം ലീവ്, അങ്ങനെ ഉണ്ടാവും. മൊത്തം പണിയാക്കാരം. അതായത് മാസത്തിൽ ഇപ്പോൾ 15 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 ദിവസം പണിയെടുക്കണ പോലെ തന്നെ രാവും പകലും അങ്ങനെ ഓൻ്റെ ജോലി. എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യാം ജസ്റ്റ്. ഓലൊക്കെ പണിക്ക് പോയിക്കാണ്. ഇപ്പം ഞാനിവിടെ കൊണ്ടുവരാൻ വന്നതാണ്. ഞായറാഴ്ചയായിട്ടും ലീവ് ഇപ്പോൾ കാരണം മഴയൊക്കെ കാരണം കുറേ ദിവസം ലീവ് ആയിട്ട് നിൽക്കായിരുന്നു. ഇപ്പം ഇന്ന് പോയിട്ടുണ്ട്. ഞാനതാ കുറച്ച് നേരം പോകും. അപ്പം അങ്ങനെയാണ് വീട്. ഇപ്പോൾ അധികം കാണിക്കാനൊന്നുമില്ലല്ലോ, കാണിച്ചു നിങ്ങൾ. പിന്നെ ഓളെ ഡീറ്റെയിൽസും തസ്ലിയുടെ വീട്ടിലെ വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഗൈസ് ഇതാ തസ്ലി ഇതാ മാറ്റി പോവാൻ നിൽക്കുക ഞങ്ങൾ. നിങ്ങളെല്ലാം സെയിം ബീച്ചാണല്ലോ.
ബ്ലാക്ക്.
ആ കുഴപ്പമില്ല.
പർദ്ദാകുമ്പോൾ പിന്നെ എല്ലാം ബ്ലാക്ക് ആണല്ലോ അല്ലേ? എന്താ വിശേഷങ്ങൾ?
സുഖം.
കുറച്ച് ദിവസം ഇവിടെ നിന്നപ്പോൾ എങ്ങനെ ഉണ്ടായി?
അൽഹംദുലില്ലാ. അടിപൊളി.
റെസ്റ്റായോ?
പിന്നെന്താ.
പിന്നെ അപ്പോൾ തസ്ലിയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കുറേ കമൻറ്റ് ബോക്സും കുറേ ആൾക്കാർ വിളിച്ചിട്ടും ചോദിച്ചില്ലേ?
വീട്ടിൽ
അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ഫില്ലാക്കി ക്ലിയർ ആക്കി.
ക്ലിയർ ആക്കി.
അപ്പം നിമ്മ ഉണ്ട് ഇവിടെ, അപ്പ ജോലിക്ക് പോയി ഞാൻ പറഞ്ഞു.
പണിക്ക് പോയിക്കണ്.
പിന്നെ അതുപോലെ തന്നെ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാലെ നാടാണ്. ഏകദേശം മൂത്ത ആളില്ലേ അബു, അബു ചെറുപ്പമാകുമ്പോൾ ഇവിടെ വന്നാണ്.
ഉം.
ഉപ്പയും ഉമ്മയും കയറ്റിയ വീട്ടിലാണ് ഇപ്പോൾ താമസം. ഇപ്പാനെ ശരിക്കും പ്രോപ്പർ വീട് സേലം, തമിഴ്നാട് സേലാണ്.
തമിഴ്നാട്.
പക്ഷെ ഫാമിലീസൊക്കെ അവിടെ. നമ്മളെ ഒരു കല്യാണത്തിനൊക്കെ ക്ഷണിച്ചിരുന്നു അല്ലേ?
ഇൻഷാ അല്ലാ പോണം.
അന്ന് നമ്മൾ പോയിട്ടില്ല.
ഇല്ല.
പിന്നെ ഒരു വിളിച്ചിട്ടുണ്ട്. ഇൻഷാല്ല നമ്മളതൊക്കെ വഴിയ വീഡിയോയിലൂടെ കാണിച്ചു തരും അല്ലേ?
പോണം. കാണിക്കാം.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. നിലവിൽ ഇപ്പോൾ എല്ലാ ഫാമിലിനെയും കാണിച്ചു, ഫാമിലിയിലെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു, വീടും കാര്യങ്ങളും കാണിച്ചു.
ഉം.
അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പാസ്സാവാൻ ചാൻസ് ഉണ്ടല്ലേ? ചാൻസ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു ഇൻഷാല്ല. പിന്നെ അതേപോലെ കാജു വിദേശത്ത്, അതായത് കാജു എന്ന് പറഞ്ഞാൽ നമ്മളെ അനിയനാണ്, വിദേശത്തേക്ക് നോക്കുന്നുണ്ട്. ഗ്രാഫിക് ഡിസൈനറാണ്. ഞാൻ പറയാൻ കാരണം ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. ഞാൻ നല്ലൊരു ജോലി, ഇനിയിപ്പോൾ അതേ ജോലി ആവണമെന്നില്ല, വേറെ എന്തെങ്കിലും നല്ല ജോലി ആയാലും മതി അല്ലേ? അപ്പോൾ അങ്ങനെയാണ്. ചെന്ന് ദിക്ക് നോക്കാത്ത ആലോചിക്കണ്.
ഒന്നുമില്ല.
അപ്പം അങ്ങനെയാണ്. ഇപ്പം ഉമ്മാനെ ഒക്കെ കാണിച്ചു തരാം കേട്ടോ ജസ്റ്റ്. അപ്പോൾ തസ്ലിയുടെ നാത്തൂന് അല്ലേ, അതെടുത്തേക്ക് നോക്കാം. അബുവിൻ്റെ വൈഫാണ്, അതായത് മൂത്ത ആങ്ങളുടെ വൈഫാണ്.
വൈഫ്. വൈഫ്.
പേര് സേന.
എൻ്റെ പേര് ഷാന.
എൻ്റെ വീടും കാരണം പറ.
വീട് കൊഴിഞ്ഞാമ്പാറ. ഇമ്മ, അനിയൻ, അനിയത്തി മാത്രമേ.
ആ ആ ആ
ഇപ്പം റീസെൻ്റായിട്ട് മരിച്ചു.
ആ മരണപ്പെട്ടു. എന്തായാലും പടച്ചോൻ കബറുടെ മിഷനായി കൊടുക്കട്ടെ. പിന്നെ ഇതാണ് മോനുള്ളത് അയാന്. അയാനെ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. അയാൻ കാണിച്ചു, ഫസ്റ്റ് അയാനെ കാണിച്ചു കൊടുത്തു. പിന്നെ തസ്ലിയുടെ അമ്മയാണിത്. ഉമ്മ ഒന്ന് നോക്കി, എന്തൊക്കെ നിങ്ങളെ വർത്താനം? സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണം. ഉമ്മ അങ്ങനെ വീഡിയോയിൽ വേണ്ട വരൂല, അങ്ങനെ മുഖം കാണിക്കില്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ കുഴപ്പമൊന്നുമില്ല അമ്മ, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ചോദിച്ചു നോക്കിക്കൊണ്ട് അത്രേ ഉള്ളൂ. അയാനെ നോക്കേ. പിന്നെ ഇവൻ്റെ അപ്പ ജോലിക്ക് പോയിക്കാണ്. പിന്നെ മറ്റവരെല്ലാവരും ജോലിക്ക് പോയി. ഇനി കുറച്ച് കഴിഞ്ഞുള്ള ജോലിയൊക്കെ വരിക, കുറച്ച് കഴിയില്ല, 6 മണിയൊക്കെ കഴിയും വരുമ്പോഴത്തേന് എന്തായാലും.
ഒരു 6 മണിക്ക് വരും.
ഓക്കെ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. മറ്റോല് പണിക്ക് വയ്ക്കുക. ഇനി അടുത്ത പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും അല്ലേ ഉൾപ്പെടുത്താം എന്തായാലും.
കാണിക്കാം.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇനിയും തുടർന്നും വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ അപ്പം അതിലെ എല്ലാവരും കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.